നമ്മൾ മാതളമെന്നും മാതള നാരങ്ങയെന്നും അനാറെന്നുമെല്ലാം വിളിക്കുന്ന ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാതളം കൊണ്ടുള്ള ജ്യൂസ് കുടിച്ചാൽ ഒന്നും രണ്ടുമല്ല 10 ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുക. എല്ലാ ദിവസവും ഏതെങ്കിലും പഴവർഗ്ഗങ്ങളോ അവയുടെ ജ്യൂസോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് നമുക്കൊക്കെ അറിയാം. പലപ്പോഴും ഓറഞ്ച്, മുന്തിരി, പഴം, തണ്ണിമത്തൻ എന്നിവയാവും ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങുന്നതും കഴിക്കുന്നതും. എന്നാൽ മാതള ജ്യൂസ് കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്തെന്നറിഞ്ഞാൽ ഇനി നിങ്ങളെന്നും ഇതുതന്നെയാവും ഉപയോഗിക്കുക. മാതളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയിൽ നിന്നും സംരക്ഷിക്കാനും കഴിയുന്ന പഴവർഗ്ഗമാണ് മാതളം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉയർന്ന തോതിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ് മാതള ജ്യൂസ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും കൊളസ്ട്രോൾ ലെവൽ മെച്ചപ്പെടുത്താനും ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും മാതള ജ്യൂസ് സഹായിക്കും. ഇത് ആരോഗ്യമുള്ള ഹൃദയത്തിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കും. അടുത്തത് ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാണ്. സന്ധിവാതം, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ ഭാഗമായി ഉണ്ടാകാവുന്ന ശരീരത്തിൻ്റെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും മാതള ജ്യൂസിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാതളം നമ്മുടെ ദഹനം സുഗമമാക്കും. വയറിളക്കം, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പ്രകൃതിദത്ത പരിഹാരമാണ് മാതളത്തിൻ്റെ ജ്യൂസ്. ആരോഗ്യകരമായ രീതിയിൽ ദഹനം നടത്താനും മലബന്ധം അകറ്റാനും കഴിയുന്ന ഡയറ്ററി ഫൈബർ ഇതിലടങ്ങിയിട്ടുണ്ട്. മാതളം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. വിറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ മാതള നാരങ്ങയുടെ ജ്യൂസിന് കഴിയും. അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. എന്നും മാതള ജ്യൂസ് കുടിക്കുന്നതിലൂടെ ചിലതരം ക്യാൻസറുകളുടെ പ്രതിരോധത്തിന് സഹായിക്കും. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റും ഫൈറ്റോ കെമിക്കലുകളും സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയവയുടെ വളർച്ചയെ തടയുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റമിനുകളും ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ ചർമ്മത്തെ നന്നായി സൂക്ഷിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. പ്രായമാകുന്നതിൻ്റെ ലക്ഷണം കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും യുവത്വം നിലനിർത്താനും മാതള ജ്യൂസ് ബെസ്റ്റാണ്. ദിവസേന മാതള ജ്യൂസ് കുടിക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തോടനുബന്ധിച്ച് ബാധിക്കുന്ന അൾഷിമേഴ്സ് എന്ന ഓർമ്മ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ഇത് സഹായിക്കും. മാതള നാരങ്ങയുടെ ജ്യൂസ് ദിവസവും കുടിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. പ്രമേഹമുള്ളവർക്കും പ്രമേഹ രോഗ സാധ്യതയുള്ളവർക്കും ഇത് ഗുണം ചെയ്യും. കലോറി കുറഞ്ഞതും ഫൈബർ കൂടിയതുമായ മാതള ജ്യൂസ് ദിവസേന കുടിച്ചാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഫൈബറിൻ്റെ അളവ് കൂടുതലായതിനാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നിക്കുകയും അധിക ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുകയും ചെയ്യും. ഇനി ഇത്രയും ഗുണങ്ങളുള്ളതല്ലേ എന്ന് കരുതി ഒരുപാട് മാതള ജ്യൂസ് കുടിക്കാനും നിൽക്കരുത്. സ്വാഭാവിക പഞ്ചസാരയുടെ അളവ് താരതമ്യേന കൂടുതലായതിനാൽ മിതമായ അളവിൽ മാത്രം ജ്യൂസ് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം.